Erayam real എസ്റ്റേറ്റിൻ്റെ പുതിയ property വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന ഈ ഒരു property ഉള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ഗുരുവായൂരിന് അടുത്താണ് നമ്മുടെ ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് വിൽപ്പനയ്ക്കുള്ളത്. ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഏകദേശം ഒരു 2 കിലോമീറ്ററാണ് ഇവിടെ നിന്നുള്ള ദൂരം. അപ്പോൾ ഇത് 2 ബെഡ്റൂമിൻ്റെ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം വരുന്ന പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. അതിലത്തെ ആദ്യത്തെ റൂമാണ് അറ്റാച്ച്ഡ് ബാത്റൂമായിട്ടുള്ളത് ഈ കാണുന്നത്. ഇത് ഫസ്റ്റ് ഫ്ലോറിലാണ് ഈ ഒരു അപ്പാർട്ട്മെൻ്റ് ഉള്ളത്. കാർ പാർക്കിംഗ് ആയിട്ടുള്ള ഫെസിലിറ്റി എല്ലാം ഉണ്ട്. ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ കാരണം നിങ്ങൾക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കൺസെപ്റ്റിൽ ഇത് മേടിച്ച് അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല നിങ്ങൾക്ക് താമസിക്കണമെങ്കിൽ അങ്ങനെ. കിച്ചണാണ് ഈ കാണുന്നത്. ടോട്ടൽ 780 സ്ക്വയർ ഫീറ്റാണ് ടോട്ടൽ ഏരിയ വരുന്നത്. ഇപ്പോൾ കിച്ചൻ്റെ ഇപ്പുറത്ത് തന്നെ ഒരു ബാൽക്കണി പോലെയുള്ള ഒരു വർക്ക് ഏരിയ ഇവിടെ വരുന്നുണ്ട്. തൊട്ടപ്പുറത്തെല്ലാം വീടുകൾ തന്നെയാണ് ഉള്ളത്. നല്ലൊരു ലൊക്കേഷനിലാണ് ഈ ഒരു property ഉള്ളത്. അതായത് പുന്നത്തൂർ കോട്ടയ്ക്ക് അടുത്താണ് സ്ഥലം. പുന്നത്തൂർ റോട്ടിലാണ് വരുന്നത്. അടുത്ത് തന്നെ അമ്പലമുണ്ട്, സുബ്രഹ്മണ്യൻ്റെ ഒരു അമ്പലമുണ്ട്. പിന്നെ 2-3 കോളേജുകൾ വരുന്നുണ്ട്. Little Flower College, Aryabhatta, Mercy College, അതുപോലെ മമ്മിയൂർ ടെമ്പിളിലേക്കാണെങ്കിലൊരു 1.5 കിലോമീറ്ററിൻ്റെ ഡിസ്റ്റൻസ് മാത്രമാണുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ 2 ബെഡ്റൂമിൻ്റെ പ്രോപ്പർട്ടിയാണ്. നമ്മളൊരു ബെഡ്റൂം ഇവിടെ കണ്ടു, അറ്റാച്ച്ഡായിട്ട് കിച്ചൺ, വർക്ക് ഏരിയ, ഒരു വലിയൊരു ഹോള്. അപ്പോൾ ഇനി നമുക്കൊരു റൂം ഉള്ളത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതായത് നമ്മൾ ഇവിടെ നിന്നാണ് കയറി വന്നത്, ഫസ്റ്റ് ഫ്ലോറാണ്. ഇതിൻ്റെ തൊട്ടടിയിൽ കാർ പാർക്കിംഗ് ആയിട്ടുള്ള ഗ്രൗണ്ട് ഫ്ലോർ. നമ്മളിങ്ങനെ കയറി വന്ന് ഈ വലത്തോട്ട് എടുത്തിട്ടാണ് നോക്കിയത്. ഇത് ഇവിടെയാണ് രണ്ടാമത്തെ റൂം വരുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഈ ഫസ്റ്റ് ഫ്ലോർ ടോട്ടൽ മേടിക്കുന്ന ആൾക്കാർക്കുള്ളതാണ്. 780 സ്ക്വയർ ഫീറ്റ് ആയിട്ടുള്ള ഈ ടോട്ടൽ ഏരിയ മേടിക്കുന്നവർക്ക് കിട്ടുകയാണ്. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂമായിട്ടുള്ള രണ്ടാമത്തെ റൂമാണ് ഈ കാണുന്നത്.
വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഇതൊരു നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് മേടിച്ചിട്ട് ഡെയിലി റെൻറ്റിന് വാടകയ്ക്ക് കൊടുക്കാം. കാരണം അതിൻ്റെ സാധ്യതയൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്താണ്. അമ്പലത്തിൽ നിന്നൊരു 2 കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ്. ഇവിടെയും ഇതുപോലെ തന്നെ ഒരു സെപ്പറേറ്റ് ഒരു ബാൽക്കണി വരുന്നുണ്ട്, മെയിൻ റോഡ് ഫേസ് ചെയ്തിട്ട്. നല്ലൊരു അറ്റ്മോസ്ഫിയറിലാണ് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് ഉള്ളത്. ഈ പ്രോപ്പർട്ടിയുടെ ഒരു റോഡ് സൗകര്യമാണ് ഈ കാണുന്നത്. നമ്മുടെ ഈ പ്രോപ്പർട്ടി ഇത് ഈ ഒരു ബിൽഡിങ്ങിലാണ്, ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളത്. ആ ഫസ്റ്റ് ഫ്ലോർ മൊത്തം ഇത് മേടിക്കുന്നവർക്കാണ്. 780 സ്ക്വയർ ഫീറ്റ്. അടിയിൽ ഷോപ്പുകളെല്ലാം ഉണ്ട്, അപ്പുറത്തെല്ലാം കടകളെല്ലാം ഉള്ളൊരു ഏരിയ ആണ്. അതുപോലെ വേറൊരു സാധ്യതയും കൂടിയുണ്ട്. അതായത് ഇപ്പോൾ ഈ സെപ്പറേറ്റ് നിൽക്കുന്ന ഈ ഒരു ബെഡ്റൂം ഉണ്ടല്ലോ, നിങ്ങൾക്കിവിടെ ഒരു ഡോറ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് വേണമെങ്കിൽ സെപ്പറേറ്റ് റെൻറ്റിന് കൊടുക്കണമെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ ഉദ്ദേശിക്കുന്ന ഒരു വില എന്ന് പറയുന്നത് 25 ലക്ഷമാണ്. നെഗോഷ്യബിൾ പ്രൈസും കൂടിയാണ്. ഓണറുടെ നമ്പറാണ് ഇതിൽ കൊടുക്കുന്നത്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ ഓണറെ വിളിച്ച് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. കോളേജുകൾ ഒരു 3 കോളേജുകളുണ്ട്, അമ്പലമുണ്ട്, പുന്നത്തൂർ കോട്ട വളരെ അടുത്താണ്, മമ്മിയൂർ ടെമ്പിള്, ഗുരുവായൂർ അമ്പലം, ഇതെല്ലാം വളരെ അടുത്താണ് വരുന്നത്. ടോട്ടൽ 780 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 ബെഡ്റൂമായിട്ടുള്ള അപ്പാർട്ട്മെൻറ്റാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ളത് ഗുരുവായൂർ. 2 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. അതിന് പുറമെ ഹാള്, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. അപ്പോൾ ഇത് മേടിക്കാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുക്കണ ഓണറുടെ നമ്പറായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
ഇതുപോലെ മറ്റ് പ്രോപ്പർട്ടി video ഈ ഒരു ചാനലിലുണ്ട്. അത് പല സ്ഥലത്തായിട്ട് തൃശ്ശൂർ, എറണാകുളം, അങ്ങനെ പല ജില്ലകളിലായിട്ട് പല തരത്തിലുള്ള പ്രോപ്പർട്ടീസ് ഈ ഒരു ചാനലിലുണ്ട്. അപ്പോൾ അതെല്ലാം കാണാൻ വേണ്ടിയിട്ടും കിട്ടാൻ വേണ്ടിയിട്ടും നിങ്ങൾ ഈ channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തും കൂടി വയ്ക്കുക. video കണ്ടതിന് എല്ലാവരോടും നന്ദിയുണ്ട്. അടുത്തൊരു പ്രോപ്പർട്ടി വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.